തയ്യാറാക്കുന്നത്. ഒരു കിലോ എടുത്തില്ല, ഒരു മുക്കാൽ കിലോ ബീഫ്. ഈ വേവാനുള്ള വെള്ളം ഒരു ചരുവത്തിൽ വെച്ചു. അതിനാവശ്യത്തിന് ഉപ്പിട്ട് ഒരു വലിയ കഷ്ണം പട്ട, മൂന്നാല് ഏലക്ക, കുറച്ച് പെരുംജീരകം, അഞ്ചാറ് കുരുളം കുരുമുളക്. വെള്ളം ഞാൻ ചോറ് ഞാൻ വറ്റിച്ചെടുക്കുകയല്ല, തിളപ്പിച്ച് വെന്തിട്ട് നമ്മൾ ചോറ് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. എല്ലാ അരിയും നമ്മൾ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിൻ്റെ വേവ് എങ്ങനെ അറിയത്തില്ല, നമ്മൾ ഇടയ്ക്കിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. വെന്ത് പോ കുഴഞ്ഞു പോകാതെ നോക്കണം. നമുക്കിന്ന് അടച്ച് വെച്ച് അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. പാകത്തിന് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് വാർത്തെടുക്കാം. ഇറച്ചി നന്നായിട്ട് കഴുകി ഒരു കുക്കറിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ള ചേരുവകളെടുക്കാം.
മസാല ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇറച്ചിയിലേക്ക് ചേർക്കാം.
മൂന്ന് സവാള, കുറച്ച് ചെറിയുള്ളി, ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ച് പച്ചമുളക്.
അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും സവോളയൊക്കെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. നമുക്ക്
വഴറ്റിയ സവാളയെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിനി ഇറച്ചി വേകാനുള്ള കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് നമുക്കൊരു എട്ട് ഒൻപത് വിസിൽ കേൾക്കുന്നവരെ വെയിറ്റ് ചെയ്യാം.
ഈ വേവിച്ച പാത്രത്തിലേക്ക് തന്നെയാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കുന്നത്. മീതെ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിക്കൂട്ട് ഇട്ട് കൊടുക്കാം. ബാക്കി റൈസ് കൂടി അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം.
ബാക്കി കൂടി ഇറച്ചിക്കൂട്ട് നമുക്ക് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. നെയ്യ് നമുക്ക് അതിൻ്റെ മീതെ ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ പാലെടുത്തിട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഈ കൂട്ടിൻ്റെ മീതെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമുക്കിത് മൂടി വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യുക. ബിരിയാണി തയ്യാറായി. ഞാൻ ഇതിനകത്ത് നട്ട്സോ കിസ്മിസോ എസൻസോ ഒന്നും ചേർത്തിട്ടില്ല. ബാക്കിയുള്ള ചേരുവകൾ കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.